പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്താ സംഭവം നമുക്കൊന്ന് നോക്കിയാലോ. രാഗിപ്പൊടി കൊണ്ടാണ് നമ്മൾ ഈ ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നാല് ടീസ്പൂണോളം രാഗിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് രണ്ട് ടേബിൾ സ്പൂണോളം രാഗിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു ഒന്നര കപ്പോളം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നത് വേണമെച്ചാൽ. കാര്യം ഇത് പെട്ടെന്ന് നമ്മൾ ഗ്യാസിൽ വെച്ച് ചൂടാവുമ്പോൾ ടൈറ്റായി പോവും. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് സാവധാനം അത് കുറുക്കിയെടുക്കാൻ പറ്റും. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതാ ഇതുപോലെ ലൂസായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് കുറേശ്ശായിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് കൈ അടക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കാര്യം ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ടൈറ്റാവും. അപ്പോൾ നമ്മളിതുപോലെ ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പാകത്തിനുള്ള ലൂസായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ രാഗിപ്പൊടി ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാകത്തിന് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു കപ്പ് പാലാണ് ഞാൻ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പാല് തണുപ്പാണ്, രാഗി ചൂടാണ്. അപ്പോൾ രാഗിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര പാലാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ലൂസ് വേണ്ടതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇത് പഞ്ചസാര ചേർക്കാതെ ഉപ്പ് മാത്രം ഇട്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി കുടിക്കാം. നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്, അറിയാലോ രാഗിൻ്റെ ഗുണങ്ങളൊക്കെ. തിളപ്പിച്ചാറിയ പശുപ്പാലാണ് ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് കാരണം തന്നെ നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം അത് അതുപോലെ നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ അളവിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെയുള്ള നാല് ഗ്ലാസ്സിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നും പറയണത് പോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.